Hi friends, welcome back to my channel. ഇന്ന് നിങ്ങളുടെ മുന്നിൽ കുറച്ച് മാക്സി ബിറ്റുകൾ കാണിക്കാൻ തന്നെ വന്നിരിക്കുന്നത്. ഇത് 3.20-ന്റെ കട്ടാണ് വരുന്നത്. അത്യാവശ്യം നല്ല വണ്ണം നീളമൊക്കെ ഉള്ളവർക്ക് പറ്റും. 3/4 സ്ലീവിനും ഇതായിട്ട് നല്ലപോലെ കിട്ടുന്നുണ്ട് കേട്ടോ. സ്റ്റിച്ച് ചെയ്യാൻ.
ഇതിൽ രണ്ട് ടൈപ്പ്
ഡിസൈനാണെന്ന് കാണിക്കുന്നത്. ഒന്ന് ഫുള്ള് ഫ്ലവറായിട്ടുള്ള ഡിസൈനും പിന്നെ ഒന്ന് ഒരു പ്രത്യേകമായിട്ടുള്ളൊരു സ്ട്രൈപ്സ് പോലെ ലൈന് പോലെ വന്നിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ. താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. പോസ്റ്റിലായിട്ടും DTDC ആയിട്ട് അയക്കും. കൂടുതൽ എടുക്കുമ്പോൾ മാത്രമേ DTDC ആയിട്ട് അയക്കുള്ളൂ. ഒന്നോ രണ്ടോ മൂന്നോ പീസായിട്ട് നിങ്ങൾക്ക് എടുക്കാം. അങ്ങനെ എടുക്കുമ്പോൾ പോസ്റ്റിലായിട്ടാണ് അയക്കുക. പോസ്റ്റിലായിട്ട് അയക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ തന്നെ നേരിട്ട് കിട്ടും. പിന്നെ ഷിപ്പിംഗ് ചാർജ് സെപ്പറേറ്റ് ഉണ്ട്. മെറ്റീരിയലിൻ്റെ പ്രൈസ് കൂടാതെ ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. ചിലരൊക്കെ അങ്ങനെ ചോദിക്കുന്നുണ്ട്. GPay ആണ് വഴിയാണ് നിങ്ങൾ സെൻഡ് ചെയ്യേണ്ടത്. GPay വഴി സെൻഡ് ചെയ്താൽ ഞങ്ങൾ ഇവിടുന്ന് പാക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് പോസ്റ്റിലായിട്ട് വിട്ട് തരും കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വരുന്നൊരു പ്രിൻറ്റ്. നല്ലൊരു പ്രിൻ്റാണ്. ഇതാണ് ലൈന് പോലെ ഒരു പ്രിൻറ്റ് വരുന്നത് എന്ന് പറഞ്ഞത്. ഇതൊരു ബ്രൗൺ കളറാണ്. ബാക്ക്ഗ്രൗണ്ട് വൈറ്റും പിന്നെ ബ്രൗൺ കളറിലുള്ള ഡിസൈനാണ് കേട്ടോ വരുന്നത്. പിന്നെ അതിൻ്റെ ഒരു കളർ ചേഞ്ച് ഉണ്ട്, ഗ്രീന്. ബാക്കിയുള്ളതൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. ബാക്കി കളേഴ്സൊക്കെ ഉണ്ടായിരുന്നു, കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ രണ്ട് കളേഴ്സ് മാത്രമേ നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇതൊരു പീക്കോക്ക് കളറുള്ള ഗ്രീനാണ് കേട്ടോ. ഇനി വരുന്നതെല്ലാം ഒരേ ഡിസൈനിലുള്ള കളർ ചേഞ്ചുകളാണ് വരുന്നത്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടും വരുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുമ്പോൾ 10 പീസ് തന്നെ എടുക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. നിങ്ങൾക്ക് സിംഗിൾ സിംഗിൾ പീസായിട്ട് തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം അതിൻ്റെ കളർ ചേഞ്ചുകളാണ് വരുന്നത്. 10 കളേഴ്സ് ഉണ്ട്. പിന്നെ നിങ്ങൾ ഒരാഴ്ചയുടെ ഉള്ളിലൊക്കെ കഴിയുന്നതും ഓർഡർ തരാൻ ശ്രമിക്കുക. ഒരാഴ്ച കഴിയുമ്പോഴേക്കൊക്കെ ഇത് മൂവായിട്ടുണ്ടാവും കേട്ടോ. സോൾഡ് ഔട്ട് ആയിട്ടുണ്ടാവും. അപ്പോൾ താഴെ പറയുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ കളറിലും കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ട് വെച്ചെങ്കിൽ നിങ്ങൾ ഫോട്ടോ എടുത്തിട്ട് അതിൽ ഏതാ കളർ നിങ്ങൾക്ക് ക്ലിയർ ചെയ്യണമെങ്കിൽ വാട്സപ്പിൽ കൂടെ ചോദിക്കുക. അത് കറക്റ്റ് ചെയ്തിട്ട് നിങ്ങൾ വാങ്ങിച്ചാൽ മതി. പിന്നെ കയ്യിൽ കിട്ടുമ്പോൾ ഞാൻ ഉദ്ദേശിച്ച കളർ ഇതല്ല, ഡിസൈൻ ഇതല്ല, അങ്ങനെയൊന്നും പറയരുത്. അപ്പോൾ ശരിക്കും പോലെ നോക്കിയിട്ട് തന്നെ വാങ്ങിച്ചാൽ മതി. അപ്പോൾ നിങ്ങളെല്ലാ കളറും ഒന്ന് കണ്ടിട്ട് പോരും കേട്ടോ.
അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കുറച്ച് മെറ്റീരിയൽസായിട്ടോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ കുറച്ച് ഐഡിയാസായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thank you. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും thank you for watching.